Hello guys, welcome back our YouTube channel.
പുതിയ വീഡിയോക്ക്
പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളൊരു വീഡിയോ കാണുന്നവര് പുതിയതാണെങ്കിൽ എന്ത് വേണം?
സബ്സ്ക്രൈബ് വേണം, ഷെയർ വേണം, ലൈക്ക് വേണം, ആ, കമന്റും വേണം.
കമന്റ് വേണ്ടേ? ഓക്കെ.
ഞാൻ ചെയ്തൊക്കെ എന്താ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ കണ്ട പോലെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലഗേജാണ്, ഒരാളിൽ കൊടുത്തയച്ചതാണ്. അപ്പോൾ കുറച്ച് സാധനം കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാനത് ഫസ്റ്റ് തുറന്നു, കാരണം ഇതിൽ അച്ചാറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണമായിരുന്നു. അപ്പോൾ ആ ഐറ്റംസിലെല്ലാം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് എന്താണോ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചത് അതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം ഇത് എടുക്കണം, കവർ എടുക്കണോ പെട്ടി എടുക്കണോ?
പെട്ടി.
പെട്ടിയാണ് അപ്പോൾ അതെടുക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് പെട്ടി എടുക്കാം. ഇത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ചീത്ത സർപ്രൈസ് കുറച്ച് കൂടുതൽ നാട്ടിൽ. അപ്പോൾ ചീത്താവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേടാവാണ്ട് കിട്ടുന്നതും നമുക്ക് സന്തോഷമാണല്ലോ, കഷ്ടപ്പെട്ട് കൊടുത്തയക്കുന്നതല്ലേ. അപ്പം അതെന്തൊക്കെയെന്ന് കാണാം. അതുകൊണ്ട് ഞാനൊന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇൻഷാല്ല പിന്നെ പറയാം, ഇപ്പം പറയാൻ പറ്റില്ല. ആ സാധനം മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ ഇടേണ്ടതാണ്, അതുകൊണ്ട് മാത്രം. സർപ്രൈസ്. പാല് തന്നെ നിസ്കാരക്കുപ്പായം. ഇത് ഉമ്മാടെ ഫ്രണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന തുണിമേൽ നമ്മളുടെ അളവിന് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ തയ്ച്ച്. ഇപ്പോഴത്തെ മോഡൽ നിസ്കാര കുപ്പായില്ലേ, അപ്പം എൻ്റെ നിസ്കാരക്കുപ്പായം കീറി. അപ്പം ഫതുവാക്കിന് മുന്നേ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഇത് സെയിം തന്നെ, ഈ മോഡൽ തന്നെ. അപ്പോൾ വാങ്ങിച്ചപ്പോൾ ഉമ്മാടെ ഫ്രണ്ട് പറയാ, ഇഷ്ടപ്പെട്ട തുണി എടുത്തിട്ട് നമ്മൾ പറയണ കളറിൽ പറയണ പോലെ അവർ ചെയ്തു തരും. അപ്പോൾ ഉമ്മിച്ചിക്ക് തയ്ച്ചതിൻ്റെ ഒപ്പം തന്നെ ദേ എനിക്കും തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു കവറാണ്, കവറിനുള്ളിലാണ് മിക്കരും കണ്ടിട്ടുണ്ടാവും നിസ്കാരക്കുപ്പായം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് എനിക്ക് കിട്ടിയത്. നെക്സ്റ്റ് ഇതാർക്കാണ്? ഇത് നമ്മുടെ അബ്ദുവിനാണ്. പക്ഷെ എല്ലാവരും വിചാരിക്കും അതൊക്കെ എന്താ ഇവിടെ കിട്ടില്ലേ, അല്ലെങ്കിൽ ഇതിൽ മിക്ക സാധനങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും എനിക്ക് ഭ്രാന്താണ്, ഇതിൽ കൊടുത്തയച്ചവർക്ക് ഭ്രാന്താണ്. പക്ഷെ ഇങ്ങനെ കൊടുത്തയക്കുമ്പോൾ പ്രത്യേക സന്തോഷവും, നമ്മൾ പറയാണ്ട് തന്നെ കിട്ടാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ആ സർപ്രൈസ് ആയിട്ട് കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമാണല്ലേ. എന്തൊക്കെയാണ് അവൾക്ക് കിട്ടാറെന്നറിയാം. ഇപ്രാവശ്യം കുറവാണ് എങ്കിലും എല്ലാ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്തയക്കും, ആരെങ്കിലും പോകുന്നുണ്ടോ എന്ന് കൊടുത്തയക്കുമ്പോൾ അത് കിട്ടുന്നൊരു ഫീല്. ഇതിനേലും നല്ല ഐറ്റംസുകൾ ഇനിയും ഇവിടെ കിട്ടും, നമ്മളെ ഖത്തറിൽ കിട്ടും. പക്ഷേ ഈ ഒരു ഫോട്ടോ എടുത്തില്ല, വീഡിയോ എടുത്തതിൽ ചെറിയ പ്രശ്നം വന്നതാണ്. അപ്പം എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എവിടെ അറിയില്ല, ഇതല്ലേ പറഞ്ഞത്, ഇത് അപ്പോൾ അത് ഓർത്തിട്ടുണ്ടായി. അപ്പോൾ ഇതിലും ക്വാളിറ്റി ഉള്ളതും ഒക്കെ ഇവിടെ കിട്ടും. പക്ഷേ വിലയിലോ ക്വാളിറ്റിയിലല്ല. അത് ഇവിടെ കുഞ്ഞുണ്ട്, കൊടുത്തയക്കുമ്പോഴൊരു ഫീൽ നിസ്സാരമല്ല, പറയാണ്ട് കൊടുത്തയക്കുന്നത്. അപ്പം ദേ അപ്തുന് കളിക്കുന്ന സാധനം. പക്ഷേ അബ്ദുക്ക് കളിക്കാം, ഞങ്ങൾ രണ്ടാളും കളിക്കാം.
കാരണം അബ്ദുവിന് കൈ കൊടുത്താ ചീത്താക്കും.
അതെ,
ഞങ്ങളാണെങ്കിൽ വെറുതെ കളിക്കും.
ഇനിയിപ്പോ അല്ല, ഇതടുത്ത് ഫദൂന് കിട്ടിയ സർപ്രൈസാണ്. ഇതും ഇവിടെ കിട്ടും, ഇതും നല്ലതും കിട്ടും. പക്ഷെ ഇത് എല്ലാത്തിനും വില കൂടിയ സംഭവം പോലെ തന്നെയാണ്. ഇതൊക്കെ ഫതുവാക്കുള്ളത് തന്നെയാണ്. ഫതു കണ്ടിരുന്നു.
ഇവിടെ തുമ്പത്ത് ഒരു ഇതുണ്ട് പാ കുട്ടി.
അതെ, അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഇത് പൗച്ചാണെങ്കിലും കുറച്ച് പൗച്ചുകൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കിട്ടി. എൻ്റെ ഐഫോണിൻ്റെ കിട്ടി, എൻ്റെ വിവോൻ്റെ ഓക്കെ, അതുപോലെ വെറൈറ്റി സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുണ്ട്. പിന്നെ പറയാനായിട്ട് എനിക്കൊരു ഭ്രാന്തുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഷോയിൽ സാധനങ്ങൾ കാണുമ്പോൾ ഇവിടെ നമുക്കൊരു വീട്, നമ്മൾ ഇപ്പോൾ ഇതാണല്ലോ നമ്മുടെ ലോകം, നിൽക്കുന്നിടത്താണല്ലോ ലോകം. റെൻ്റാണെങ്കിലും നിൽക്കുമ്പോൾ ഇവിടെ എത്രമാത്രം ഭംഗിയാക്കാൻ പറ്റുന്നുവോ അത്രയും ഭംഗിയാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കമൻ്റ് അടിക്കും, കുറേ ചെടികൾ, ഇപ്പോൾ പ്ലാസ്റ്റിക് ചെടിയുള്ളൂ, മറ്റേ നോർമൽ ചെടികൾ കൊട്ടല്ലേ, നോർമൽ ചെടികൾ എനിക്ക് പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാറിയ ടൈം ഇപ്പോഴാണ്, നല്ല ചൂടാണ്, എൻ്റെ എല്ലാം കരിഞ്ഞു പോയി. ഇപ്പം നാട്ടിൽ നിന്ന് കുറച്ച് ഞാൻ ബാമ്പു ലീവ്സ് കൊടുത്തയച്ചിട്ടുണ്ട്. എന്ത് പറയണം നോക്കണം. ഞങ്ങൾ ഫുള്ള് നോക്കിയിട്ടില്ല, ഫുഡ് ഐറ്റംസ് മാത്രമേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം പറയാൻ വന്നു വെച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് കുറേ ഡെക്കറേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അത് പറ്റുന്നോ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അത് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഇതാണ് എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഇങ്ങനെ ഒരിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ കിച്ചൺ ഒരുക്കുന്ന മിക്ക യൂട്യൂബേഴ്സ് ഇടാറുണ്ടത്. അപ്പം അതിൻ്റെ ഒരു മൂന്നെണ്ണത്തിൻ്റെ ഉണ്ട്. ഇതൊക്കെ ഞാൻ കിച്ചണൊക്കെ സെറ്റ് ആയതിനു ശേഷം ഹോം ടൂറൊക്കെ ഇടുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളുണ്ട്, അതാണ് കുറച്ചുകൂടി കൂടുതലുള്ളത്. യെസ്, സെയിം തന്നെ കിച്ചണിൽ കൊള്ളാം. ഞാൻ പൊട്ടിക്കാൻ നോക്കുമ്പോൾ ടൈം എടുക്കും. അപ്പം അതിന് എൻ്റെ കൂടെ നിൽക്കാൻ ഭയങ്കര പൊട്ടിയടി ആഗ്രഹമായിട്ട് നിന്നതാണ്. ജസ്റ്റ് പൊട്ടി ഗൈസ്.
ഒന്ന് പോസ്റ്റ്.
അതെന്നറിയോ,
മഴ ഇവിടെ ഇതുണ്ട്.
കട്ടിയില്ലാത്തൊരു ഏരിയ.
ഈ ഗ്ലൂ ഉണ്ട്, കിട്ടണ സൂപ്പർ ഗ്ലൂ ഉണ്ട്.
ഉണ്ടാ. എന്തായാലും ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. എന്താ ഇങ്ങനെ കുറച്ച് ഭയങ്കര ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇൻഷാല്ല അതൊരു കിച്ചൺ ടൂർ, ഹോം ടൂർ ഒക്കെ ആയിട്ട് ചെയ്യാൻ എനിക്കിഷ്ടമുണ്ട്. വേണമെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അടുത്തായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുവ, കോഴിക്കോടൻ അലുവ. ഇതാണ് ബാമ്പു ലീവ്സ്. ഓക്കെ, ഇതാണ് ബാമ്പു ലീവ്സ്. അതെനിക്കറിയാം, പക്ഷെ എനിക്ക് കിട്ടിയത് കാണിച്ചു തന്നാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം ഇവിടെ ഈ സിറം ഭയങ്കര പൈസയാണ്. നാട്ടിൽ ഇവിടുത്തെ ചുമ കുറവാണ്. ആരെങ്കിലും രണ്ടെണ്ണം കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കാരണം ഈ സിറം നല്ല പൈസ, നല്ല പൈസ ഇവിടെ എനിക്കൊട്ടും താങ്ങൂല. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞാൽ അതുണ്ടായിരുന്നു. പിന്നെ ഇത് ലാസ്റ്റ് കാണിക്കാം അല്ലേ? ഇത് ലാസ്റ്റ് കാണിക്കാം. പിന്നെ ഇതന്നെ നമ്മുടെ ഡെക്കറേഷൻ ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇൻഷാല്ല ഞാൻ എന്താ പറയുക, ഊഞ്ഞാലെല്ലാം ഇതെന്തായാലും ഇൻഷാല്ല ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ കേട്ടാ ഇതൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഐറ്റംസാണ് ഇതിലുള്ളത്. ഇതൊക്കെ എല്ലാം എൻ്റെ ചെറിയ ചെറിയ ഭ്രാന്തുകളാണ്. ഭ്രാന്ത് മാറിയില്ല കേട്ടാ. ഇടയ്ക്കിടയ്ക്കൊരു വീഡിയോ ഡിഷസ് വരുന്നുണ്ട്. അതാണ്. നെക്സ്റ്റ് സെയിം തന്നെ എന്തോ ഡെക്കറേഷൻ ഐറ്റംസ്, അതൊക്കെ പൊട്ടിച്ച് നോക്കണം. പിന്നെ എനിക്ക് കുറച്ച് ചാർജേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും അല്ല. പിന്നെ ഇനി എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്കുണ്ടെങ്കിൽ മനസ്സിലാവും, ഒട്ടും കമ്മലില്ലാത്ത ഒരാളാണ് ഞാൻ. അത് ബ്ലാക്ക് മെറ്റലിൻ്റെ. അപ്പോൾ ദേ കമ്മലുകളാണ് ഈ കാണുന്നത്. അതിൽ ഓരോന്നും ഇട്ട് നോക്കിയിരുന്നു. ദേ ഇങ്ങനത്തെ കമ്മല്, പിന്നെ ദേ ഫുൾ ബട്ടർഫ്ലൈയുടെ കമ്മലാണ് കേട്ടോ. ഓക്കെ, ദേ കമ്മലുകൾ ഇഷ്ടംപോലെ എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടാറുണ്ട്. ഒരു 2-3 പെട്ടികൾ എനിക്ക് കമ്മലുണ്ട്. ദേ ദേ അതുപോലെ ദേ ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളിലുള്ള മോഡലാണ് കേട്ടോ. അല്ലാണ്ട് ഒന്നും ഇഷ്ടമല്ലാത്തതല്ല, എല്ലാം എനിക്കിഷ്ടമുള്ള മോഡലുകളാണ്. ദേ ഇത് ഇതെല്ലാം ബ്ലാക്ക് മെറ്റലാണ്. അപ്പം ഞാൻ കാരണം എനിക്കിങ്ങനെ കാണിച്ചു തരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ക്ലിപ്പുകളില്ലേ, ഇതൊക്കെ ഇവിടെ കിട്ടും, എന്നാലും കൊടുത്തേക്കാണ് ഇവൾക്ക് സ്കൂളിൽ പോകുമ്പോഴായിട്ട്. 8 പാക്കറ്റുകളോളം ഉണ്ട് കേട്ടോ. ദേ 8 പാക്കറ്റോളം ഉണ്ട്.
ഞാനുണ്ട്.
കമ്മലുകൾ ഞാൻ കാണിച്ചത് സെയിം കമ്മലുകളുണ്ട്. പിന്നെ എനിക്ക് ഉള്ളിലുള്ള തട്ടുണ്ട്, തൊപ്പി തട്ടം. അപ്പം പിന്നെ അടുത്ത കവർ കാണാം. ഞാൻ അതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടാ. ഐറ്റംസ് പെട്ടിയിട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് കവറാണ് ഗൈസ്. കവർ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഞാൻ പൊട്ടിച്ച് നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ കയറ്റേണ്ടതാണെങ്കിൽ കയറ്റണം. അപ്പോൾ വിചാരിക്കും അച്ചാർ എന്തിനാ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വിചാരിക്കും. ബീഫ് അച്ചാറും ചെമ്മീൻ അച്ചാറാണ് കൊടുത്തയച്ചത്. എന്തായാലും അറിയാലോ ഫ്രിഡ്ജിൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൽ ബീഫ് അച്ചാറും ചെമ്മീൻ അച്ചാറുമാണ്. വീഡിയോ എടുക്കുമ്പോൾ ആകെ സാഡായി. അപ്പോൾ അതാണ്. അപ്പോൾ അതിന് തന്നെ ഒരു ബീഫ് അച്ചാറാണ്. ഞാൻ ഡപ്പയിലിട്ട് വെച്ചിട്ടില്ല, ഡപ്പയിലിട്ട് വെക്കണം. പക്ഷേ ചെമ്മീൻ അച്ചാർ കിട്ടിയപ്പോൾ തന്നെ എടുത്തത് കൊണ്ട് നേരെ ഡപ്പയിലേക്ക് ഇട്ട്, ചോറ്റ്സിൻ്റെ ഡപ്പയിലേക്ക് ഇട്ട് വെച്ചു. ചെമ്മീൻ അച്ചാറാണ്. അപ്പോൾ ചെമ്മീൻ അച്ചാറും ബീഫ് അച്ചാറും സ്പെഷ്യലാണ്, അമ്മച്ചി ഉണ്ടാക്കിയതാണ്. പിന്നെ കായ വറുത്തത് 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. ഒരു പാക്കറ്റ് വൈകിട്ടായിട്ട് തീർന്നു, രാവിലെ കിട്ടിയെടുത്തത്. കായ വറുത്തത്. പിന്നെ ഞാൻ നാട്ടിൽ പോയി വന്നപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കണ്ടെയ്നറുകൾ. അതിലുള്ള ഈ ഒരു ഫിൽറ്റർ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം അത് കിട്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം ഉണ്ടായിരുന്നു അതിൻ്റെ. പിന്നെ പപ്പടം, പിന്നെ പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൗഡറും മഞ്ഞപ്പൊടി. ഇത് മൂന്നെണ്ണം ഏകദേശം തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പം അത് പിന്നെ അരിപ്പൊടി കൊണ്ടുവരാൻ പറ്റിയില്ല, അരിപ്പൊടി വരും. പിന്നെ ഒരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് സർപ്രൈസാണ്. എനിക്കല്ല, ഫതുവിനല്ല അല്ലേ, ആർക്കല്ല. പിന്നെ ഫതുവിനെ കാണില്ല. അപ്പം കാരണം ഞാൻ ഈ പ്രാവശ്യം ഇത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഇരിക്കട്ടെ ഉമ്മി എന്ന് പറഞ്ഞ് ഉറങ്ങിയിട്ട് ഉറക്കത്തിൽ എണീറ്റ് വന്നിരിക്കുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് സംഭവം. അയ്യ ഇത്ര ഉള്ളൂ എന്ന് ചോദിക്കും, ഈ ഭ്രാന്ത് കാണാനാണോ എന്ന് ചോദിക്കും. എന്നാലും ഈ ഭ്രാന്തും നിങ്ങൾ കാണണം അല്ലേ? ആ എൻ്റെ
ജസ്റ്റ് ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തു.
അയ്യോടാ. അപ്പോൾ എന്തായാലും ഈ നോക്കട്ടോ. അപ്പോൾ ചെറിയ പ്രശ്നങ്ങളായിരുന്നു, ഈ വീഡിയോ ഫുള്ള് സ്റ്റക്ക് ആവാൻ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ഫുള്ളായിട്ട് കാണും അല്ലേ? ഫതുവിനായിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും പറയണം കേട്ടാ. അങ്ങനെ അടുത്ത വീഡിയോ തുടങ്ങി മാക്സിമം ഫതുവിനായിട്ടുള്ള വീഡിയോ ഞാൻ മാക്സിമം. അത് മാത്രമല്ല ചലഞ്ച് വീഡിയോസിലൊക്കെ ഇവളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
ബൈ.